എൻ്റെ പുതിയ യൂട്യൂബ് ചാനലായ ഫാം ഫ്രഷിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിന്ന് ഈ ഒരു പുതിയ വീഡിയോയുമായിട്ട് വന്നിരിക്കുന്നത് ആദ്യമായി മുട്ടക്കോഴി വളർത്തൽ ചെയ്യുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ്. ഞാൻ ആദ്യമായിട്ട് ഒരു പുതിയൊരു സംരംഭം തുടങ്ങിയതാണ്. അപ്പോൾ വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ എങ്ങനെ ചെയ്യാം, ഞാൻ ഒന്ന് ജസ്റ്റ് ഞാൻ ചെയ്ത കാര്യങ്ങൾ നിങ്ങളെ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ഇട്ടത്. എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ യൂട്യൂബ് ചാനലായ ഫാം ഫ്രഷിലേക്ക് സ്വാഗതം. ഞാൻ ഈ മുട്ടക്കോഴി വളർത്തുന്നത് നമ്മുടെ വീടിൻ്റെ മുകളിലാണ്. അപ്പോൾ വീട്ടിൻ്റെ മുകളിൽ എങ്ങനെ ചെയ്തിരിക്കുന്നുവെന്ന് ഞാൻ നിങ്ങളെ കാണിക്കുകയാണ്. ജസ്റ്റ് നമുക്ക് വീട്ടിൻ്റെ മുകളിലോട്ട് പോകാം. ഇതെൻ്റെ വീടാണ്. ഞാൻ വീട്ടിൻ്റെ മുകളിലാണ് മുട്ടക്കോഴി വളർത്തൽ തുടങ്ങിയിരിക്കുന്നത്. ഏകദേശം ഒരു 50 കോഴികളുണ്ട്. വളരെ ചിലവ് കുറഞ്ഞ രീതിയിലാണ് ചെയ്തത്. ഇതൊരു 10 അടി വീതിയും ഏതാണ്ട് 13 അടി നീളവുമുണ്ട്. ഇത് പുതിയ നെറ്റല്ല, നിങ്ങൾ നോക്കുമ്പോൾ ഇത് പുതിയ നെറ്റല്ല, വളരെ സെക്കൻഡ് ഹാൻഡ് ഇതാണ്. ഒരു 50 കോഴികൾ കിടക്കത്തക്ക രീതിയിലുള്ളതാണ്. മുട്ടയിടുന്ന 50 കോഴികളുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് കൂടുതൽ പാത്രങ്ങളൊന്നും വേണ്ട, തൽക്കാലം 2 പാത്രങ്ങൾ ഞാൻ വെച്ചിട്ടുണ്ട്, ഒന്നും കൂടെ ആകാം. വളരെ ചിലവ് കുറഞ്ഞ രീതിയിലാണ് ഞാനിത് തുടങ്ങിയത്. ഇപ്പോൾ 2 തീറ്റ പാത്രം, ഒരു ഓട്ടോമാറ്റിക് വാട്ടർ ഫീഡിങ് കൊടുത്തിട്ടുണ്ട്. അത് കണക്ട് ചെയ്തേക്കുന്നത് പഴയ ഒരു ഉപയോഗശൂന്യമായിട്ടുള്ള കന്നാസിനകത്താണ് കണക്ട് ചെയ്തേക്കുന്നത്. അപ്പോൾ നമുക്ക് അങ്ങനെയും കുറച്ച് ചിലവ് കുറയ്ക്കാം. ഇത് ചുറ്റും നെറ്റ് മറച്ചിട്ടുണ്ട്. അതുപോലെ മോൾ വശവും നെറ്റാണ്, ഇവിടെയും നെറ്റാണ്. അതായത് കോഴികൾ പറന്ന് പുറത്തോട്ട് പോകാതിരിക്കാൻ വേണ്ടിയിട്ടും കാക്കകളുടെ ശല്യത്തിൽ നിന്ന് ഒഴിവാക്കാനും മുകളിലും നെറ്റിട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ തന്നെ ചെയ്യാം. നെറ്റ് സ്ക്രാപ്പ് കടയിൽ നിന്നും അതായത് 90 രൂപ 100 രൂപ നിരക്കിലാണ് കിലോയ്ക്ക്. നമുക്കൊരു 2-3 കിലോ അല്ലെങ്കിൽ 4 കിലോ വാങ്ങിയ നല്ല രീതിയിൽ ഇത് കണക്ക് കൂട് സെറ്റ് ചെയ്യാം. ഇത് കണക്ക് കൂട് സെറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ എങ്ങനെയും ചിലവ് കുറയ്ക്കുക.
ആദ്യമേ എങ്ങനെയും ചിലവ് കുറച്ച് ചെയ്യുക. വെറുതെ ഒരുപാട് പൈസ ആദ്യമേ ഇൻവെസ്റ്റ് ചെയ്ത് കളയരുതെന്നാണ് എൻ്റെ അഭിപ്രായം. സാമാന്യം നമുക്കൊരു ഈ ഒരു രംഗത്തേക്ക് ഒന്ന് അതിൻ്റെ ഐഡിയ എല്ലാം കിട്ടിക്കഴിഞ്ഞ ശേഷം അത്യാവശ്യം കുറച്ച് കാശിറക്കി ഈ നെറ്റിന് പകരം മെഷ് കൊണ്ടുള്ള നല്ല സ്ട്രോങ് നെറ്റ് ചെയ്യാം. പുതിയ സംരംഭം ഇഷ്ടപ്പെടുവാണെങ്കിൽ ഇതിന് അഭിപ്രായങ്ങൾ പറയുക. നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഇതേ കണക്ക് ചെയ്യണമെന്നില്ല, ഇതിലും നിങ്ങളുടേതായിട്ടുള്ള കുറച്ച് ഐഡിയയിൽ എന്തെങ്കിലും മാറ്റം വരുത്താം. ഇത് ഞാൻ എൻ്റെ ഒരു ഐഡിയയിൽ ചെയ്തതാണ്, വീട്ടിൻ്റെ മുകളിൽ തന്നെയാണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ചൂട്, മാർച്ച് ഏപ്രിൽ മാസങ്ങളിൽ അത്യാവശ്യം നല്ല ചൂടുണ്ട്. അപ്പോൾ അതിനൊരു ചെറിയൊരു ഫാൻ ഒരു 2 മണിക്കൂറത്തേക്ക് ഇട്ട് കൊടുത്താൽ മതി. നമുക്ക് ഈ രീതിയിൽ 2-3 പാർട്ടീഷനായിട്ട് ചെയ്ത് ഒരു 100-150 കോഴികളെ വളർത്താം. ഏകദേശം ഈ ഒരു രീതിയിൽ 100-150 കോഴികളെ നമ്മളെ വീട്ടിന് മുകളിൽ മട്ടുപ്പാവിൽ വളർത്താം. ഇവിടെ ഞാനൊരു ചെറിയൊരു ഫാൻ വെച്ചിട്ടുണ്ട്. അത്യാവശ്യം ചൂട് സമയങ്ങളിൽ ഒരു 2 മണിക്കൂർ നേരത്തേക്കൊന്ന് ഇട്ട് കൊടുക്കും ഫാൻ. അതുപോലെ തന്നെ ഞാൻ ഈ ഭാഗത്തും ഒരു പാർട്ടീഷൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അടുത്ത ഒരു 100 കോഴികളെ ഇടുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ നിങ്ങൾക്കും ഇത് കണക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ നിങ്ങളും ചെയ്ത് നോക്കുക. ഒരുപാട് പൈസ ഇറക്കരുത്, ചെറിയ ചുരുങ്ങിയ ചിലവിൽ ചെയ്തെടുക്കുക. പിന്നെ അത്യാവശ്യം തരക്കേടില്ലാത്ത ഒരു വരുമാനം വന്നതിന് ശേഷം മാത്രം കുറേശ്ശെ കുറേശ്ശെ അപ്ഡേറ്റ് ചെയ്ത് കൊടുക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ഇത് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഇതിൻ്റെ കമൻറ്റ് ബോക്സിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ പുതിയ പുതിയ ഐഡിയാസ് എനിക്കുമായി ഒന്ന് ഷെയർ ചെയ്യുക. നന്ദി.